യുവതിയെ മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തിയ കേസിൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് Govindachamy അറസ്റ്റിലായത്. ജയിലിലെത്തിയെങ്കിലും ഇയാൾക്ക് മാനസാന്തരമൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അവിടെയും പല പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ കണ്ണൂർ സെൻട്രൽ ജയിൽ സന്ദർശിച്ച അന്നത്തെ ജയിൽ ഡി ജി പിയോട് രണ്ട് കാര്യങ്ങൾ പ്രതി അഭ്യർത്ഥിച്ചിരുന്നു. സർക്കാർ തനിക്ക് കൃത്രിമ കൈ വച്ചു തരണം എന്നായിരുന്നു ആദ്യത്തെ അഭ്യർത്ഥന. പരിഗണിക്കാമെന്നായി ഡി ജി പി. ദിവസം അഞ്ച് കെട്ട് ബീഡി അനുവദിക്കണം എന്നായിരുന്നു അടുത്ത അഭ്യർത്ഥന. ജയിലിൽ പുകവലി നിരോധിച്ചതിനാൽ ബീഡി അനുവദിക്കാനാകില്ലെന്ന് അദ്ദേഹം അറിയിച്ചു. ജയിൽ അധികൃതർക്ക് സ്ഥിരം തലവേദനയായിരുന്നു Govindachamy. എല്ലാ ദിവസവും തനിക്ക് ബിരിയാണി വേണമെന്ന് Govindachamy വാശി പിടിച്ചു. ബിരിയാണി കൊടുക്കാത്തതിനാൽ ജയിൽ ഉപകരണങ്ങൾ നശിപ്പിച്ചു. ജയിൽ മാറ്റം ആവശ്യപ്പെട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആത്മഹത്യാ നാടകവും നടത്തി. കൂടാതെ സെല്ലിനുള്ളിലെ സി സി ടി വി കേടാക്കി. അവിടം കൊണ്ട് തീർന്നില്ല, ജയിൽ ജീവനക്കാർക്ക് നേരെ വിസർജ്യമെറിഞ്ഞു. ജയിലിൽ അതിക്രമം നടത്തിയതിന് ഇയാൾക്ക് പത്ത് മാസം ശിക്ഷ വിധിച്ചിരുന്നു. കൊടും കുറ്റവാളിയായ ഗോവിന്ദച്ചാമിയാണ് വെള്ളിയാഴ്ച പുലർച്ചെയോടെ ജയിൽ ചാടിയതും പിന്നാലെ പിടികൂടപ്പെട്ടതും. പണത്തിനും ലൈംഗിക ബന്ധത്തിനും വേണ്ടി എന്ത് ക്രൂരതയും ചെയ്യുന്ന പ്രകൃതമാണ് ഗോവിന്ദച്ചാമിയുടേതെന്ന് മുൻപ് അയാളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അഷ്റഫ് മണലാടി പ്രതികരിച്ചിട്ടുണ്ട്. ഗോവിന്ദച്ചാമിയെപ്പറ്റി ഭയപ്പെടുത്തുന്ന വെളിപ്പെടുത്തലുകളും അദ്ദേഹം നടത്തി. ജയിലിൽ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളിലെ ലൈംഗിക ആസക്തി മൂലമുള്ള പക അവൻ ആരിലെങ്കിലും തീർത്തേക്കാം. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ കണ്ണിൽ കാണുന്ന ആരെയും ആക്രമിക്കാനുള്ള മാനസികാവസ്ഥയാണ് അവനുള്ളത്. ഇവൻ ആദ്യം പിടിയിലായ സമയത്ത് ഞങ്ങൾ പോലീസുകാരോടും ഡോക്ടറോടും പറഞ്ഞത് കേട്ട് എല്ലാവരും ഞെട്ടി. സ്ത്രീകളെയോ പുരുഷന്മാരെയോ ആരെയെങ്കിലും ലൈംഗികമായി ഉപയോഗിക്കണം, മദ്യപിക്കണം, ലഹരി ഉപയോഗമാണ് പ്രധാന വിനോദം. പാൽപ്പായസം കണ്ടാൽ ആരാണ് ഇട്ടിട്ട് പോകുക എന്നാണ് ആ കുട്ടിയെ മാനഭംഗപ്പെടുത്തിയ ശേഷം Govindachamy പറഞ്ഞത്. എത്ര കടുത്ത കുറ്റം ചെയ്താലും കുറ്റബോധമില്ലാത്ത മനുഷ്യൻ. ഇവൻ ജയിൽ ചാടാൻ സാധ്യതയുണ്ടെന്ന് എന്റെ മനസ്സിൽ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരിക്കുമെന്നും ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. കാരണം അവന്റേത് അങ്ങനെയൊരു വിചിത്ര സ്വഭാവമാണ്. കേരളം വിട്ടുകഴിഞ്ഞാൽ അവനെ പിടിക്കാൻ ബുദ്ധിമുട്ടായനെ. ആദ്യം പിടിയിലായപ്പോൾ എന്നെ പോലുള്ള മൂന്നാല് പോലീസുകാർ അവന്റെ ഒടിയാത്ത കയ്യിൽ മുറുകെ പിടിച്ചിട്ടും ഇവൻ വഴങ്ങാൻ തയ്യാറായില്ല. മെരുക്കാൻ ഭയങ്കര പാടാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തിയാണ് ഗോവിന്ദച്ചാമിയെന്നും പോലീസ് പറയുന്നു. പതിനാല് വർഷങ്ങൾക്ക് മുൻപ് നടന്ന അതിദാരുണ സംഭവമാണ് ഇപ്പോൾ ജനങ്ങൾ ഒന്നടങ്കം ഓർത്തെടുക്കുന്നത്. വിവാഹ ജീവിതം സ്വപ്നം കണ്ട് കൊച്ചിയിൽ നിന്ന് ട്രെയിൻ കയറിയ ഷൊർണൂർ സ്വദേശിനിയായ ഇരുപത്തിമൂന്നുകാരിയെയാണ് Govindachamy ഒരു ദാക്ഷിണ്യവുമില്ലാതെ പിച്ചിച്ചീന്തിയത്. ആളില്ലാതിരുന്ന കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്തിരുന്ന യുവതിയെ പീഡിപ്പിക്കുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യം. അതിന്റെ തുടക്കമെന്ന നിലയിൽ യുവതിയുടെ ബാഗ് പിടിച്ചെടുക്കാൻ Govindachamy ശ്രമിച്ചിരുന്നു. ഇതോടെ യുവതി കമ്പാർട്ട്മെന്റിലൂടെ രക്ഷപ്പെടുന്നതിനായി ഓടി. വാതിലിന്റെ സമീപത്തെത്തിയ യുവതിയെ ഇയാൾ ആഞ്ഞു തൊഴിച്ച് പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. തൊട്ടു പിന്നാലെ ഗോവിന്ദച്ചാമിയും ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങി. ട്രാക്കിൽ തലയിടിച്ച് ഗുരുതര പരിക്കേറ്റ യുവതിയെ ഇയാൾ വലിച്ചിഴച്ച് മറ്റൊരു ട്രാക്കിലെത്തിച്ച് മാനഭംഗപ്പെടുത്തി. പ്രതിരോധിക്കാൻ ശ്രമിച്ചതോടെ Govindachamy കല്ലെടുത്ത് മുഖത്തും തലയിലും ഇടിച്ചു. ഒടുവിൽ യുവതിയുടെ കൈവശമുണ്ടായിരുന്ന എഴുപത് രൂപയും ഒരു സാധാരണ മൊബൈൽ ഫോണും സ്വന്തമാക്കിയാണ് ഇയാൾ ട്രാക്കിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഗുരുതര പരിക്കേറ്റ യുവതിയെ പരിസരവാസികളാണ് ആശുപത്രിയിലെത്തിച്ചത്. എന്നാൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവതി ഫെബ്രുവരി ആറിന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. തൃശൂർ ഫസ്റ്റ് ട്രാക്ക് കോടതി രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനൊന്നിന് ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷ വിധിച്ചെങ്കിലും പിന്നീടത് ജീവപര്യന്തമായി ഇളവ് ചെയ്യുകയായിരുന്നു. News desk, Keralakaumudi.